മോൾട്ടി. ഫീലിങ്സ്.
അയ്യേ, ഇപ്പഴാരെങ്കിലും കാണോ?
ഓ പിന്നെ.
കണ്ടു കണ്ടു കണ്ടു. എനിക്കങ്ങോട്ട് വരാലോ അല്ലേ?
ചേച്ചി വാ, കേറാം, വരൂ വരൂ വരൂ.
അല്ല മോൾട്ടിയെ, നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് 6-7 കൊല്ലായി. എന്നിട്ട് എപ്പ കണ്ടാലും ഇന്നലെ കല്യാണം കഴിഞ്ഞ ആൾക്കാരെ പോലെയാണ്. അവിടെ ഉണ്ടൊരു ചെങ്ങായി, ഇന്നൊന്ന് സ്നേഹത്തോടെ ഒന്ന് നോക്കും കൂടെ ഇല്ല, ഒരു ഉമ്മം കൂടെ തരലില്ല. ചില ആൾക്കാർക്കൊക്കെ കല്യാണം കഴിഞ്ഞ പുതുക്കത്തിൽ ആ റൊമാൻസ് ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ ഇതിനൊക്കെ പറ്റണേ? അതിനും വേണം ഒരു ഭാഗ്യം. ഞങ്ങൾ മനസ്സ് തുറന്ന എല്ലാ കാര്യങ്ങളും പരസ്പരം സംസാരിക്കും. മാത്രല്ല ഇടയ്ക്കൊക്കെ എവിടേക്കെങ്കിലും നല്ല ട്രിപ്പും പോവാറുണ്ട്. ഓ ടൂറ് അതൊക്കെ നിങ്ങളെ പോലെ ഒഴിഞ്ഞ കാശുള്ളവർക്ക് പറ്റും, നമുക്കൊന്നും പറ്റൂല. <laughs> ടൂർ പോവാൻ സാമ്പത്തിക ഒരു പ്രശ്നമല്ല. നക്ഷത്ര ടൂറിസം ഒരുക്കുന്ന ഈ പദ്ധതിയിൽ പങ്കാളിയായാൽ മതി. മാസം 5000 രൂപ അടച്ച് നക്ഷത്ര പ്രീമിയം ഡൊമസ്റ്റിക് ടൂർ പാക്കേജിലൂടെ നിങ്ങളുടെ സ്വപ്നയാത്ര യാഥാർത്ഥ്യമാക്കാം. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് അന്വേഷിച്ചാൽ മതി. ഇപ്പൊ തന്നെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഇനി വരുന്ന അവധി ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എവിടെയും ഫാമിലിയുടെ കൂടെയോ ഫ്രണ്ട്സിന്റെ കൂടെയോ യാത്ര ചെയ്യാം. അതും സ്പെഷ്യൽ ഓഫറുകളോട് കൂടി. ആണല്ലേ? എന്നാ ഞാൻ എന്റെ ചേട്ടനായിട്ട് ഒന്ന് ഡിസ്കസ് ചെയ്യട്ടെ.